ഒരു പാറക്കുറിയിലാ കിടന്ന്. എന്റെ സുന്ദരനായിട്ടുള്ള അബി ആയിരുന്നില്ല അത്. അതുവരെ ഞാൻ ജീവിച്ച ഒരു ലോകമായിരുന്നില്ല പിന്നെ എനിക്ക്.
വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ആ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ അവളുടെ ഭർത്താവിന് നഷ്ടപ്പെടുക എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണത്. അത്തരത്തിലുള്ള ഒരു കഥയാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഒരുപാട് പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ശേഷം പെട്ടെന്നൊരു ദിവസം ഭർത്താവിനെ നഷ്ടപ്പെടുന്നൊരവസ്ഥ. ഈ വീഡിയോ നിങ്ങളെ ഒരുപാട് ദുഃഖിപ്പിക്കുന്നതായിരിക്കും. തിരുവനന്തപുരത്തുള്ള മായ അഭിലാഷ് ദമ്പതികളെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഇവർ തമ്മിലുള്ള പ്രണയം ആദ്യം മൊട്ടിട്ട് തുടങ്ങിയത്. അഭിലാഷാണ് മായയെ ആദ്യമായി പ്രപ്പോസ് ചെയ്യുന്നത്. മായക്കാണെങ്കിലോ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത പ്രായമാണെന്ന്. അന്ന് ടൈം പാസ്സായിട്ട് തുടങ്ങിയ പ്രണയമായിരുന്നു. ആ സമയം അഭിലാഷ് മായയോട് പറഞ്ഞു, ഞാനൊരിക്കലും ഇതൊരു ടൈം പാസ്സായി കണ്ടിട്ടില്ല, എൻ്റെ ജീവിത സഖി ആയിക്കൊണ്ടാണ് ഞാൻ ഇന്നെ കാണുന്നത്. അഭിലാഷ് മായയോട് ഇത് പറഞ്ഞപ്പോൾ മായ ആ പ്രണയത്തിൽ അങ്ങ് അലിഞ്ഞു ചേർന്നു പോയി. പിന്നീട് ഒടുങ്ങാത്ത പ്രണയമായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് മായക്ക് പ്രീ ഡിഗ്രിക്ക് നല്ല മാർക്കോടെ മറ്റൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. പക്ഷേ അഭിലാഷിനോ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ പിന്നീട് തുടർന്ന് പഠിക്കാൻ കഴിഞ്ഞില്ല. അഭിലാഷ് ആ സമയം മദ്രാസിലേക്ക് പോയി മദ്രാസിലൊരു ടൈൽസ് കമ്പനിയിൽ ജോലിക്ക് നിന്ന്. പക്ഷേ ആ സമയം അവർ തമ്മിലുള്ള പ്രണയം അതുപോലെ തന്നെ നിലനിന്നു. പരസ്പരം അകലങ്ങളിലാണെങ്കിലും പക്ഷേ അവരുടെ ഹൃദയങ്ങൾ അടുത്തായിരുന്നു. പിന്നീട് കുറേ കാലം അവർ തമ്മിൽ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അപ്പോഴും അവരുടെ മനസ്സുകളിലെ ഒടുങ്ങാത്ത പ്രണയം അത് അതുപോലെ തന്നെ നിലനിന്നിരുന്നു. അങ്ങനെ അഭിലാഷ് കുറച്ച് ക്യാഷൊക്കെ സമ്പാദിച്ച് കല്യാണപ്രായമായ സമയത്ത് മായയുടെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ജീവിച്ചു പോവാനുള്ള ഒരു വകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് അഭിലാഷ് അല്ലറ ചില്ലറ മറ്റു ജോലികൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് വളരെ സുന്ദരമായി ജീവിക്കുന്നതിനിടക്കാണ് പെട്ടെന്ന് അവർക്കൊരു കുഞ്ഞ് പിറന്നു. ഒരു കുഞ്ഞ് പിറക്കുക എന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആവേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തെ പിന്നീട് ഒരു ജീവിതത്തിൽ ഒരു വലിയ പ്രാരാബ്ദത്തിലേക്ക് അവർ നീങ്ങി. അങ്ങനെ അതിനിടയ്ക്ക് കോവിഡും വന്നു, ജീവിതം വഴിമുട്ടി. അതിനിടയ്ക്ക് അവരൊരു വീട് വെച്ചു. അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ സ്വർണമൊക്കെ നുള്ളി നുള്ളിപ്പെറുക്കിക്കൊണ്ട് പണ്ടം പണയം വെച്ചുകൊണ്ടൊക്കെ അവരൊരു വീടങ്ങ് വെച്ചു. അതിനിടക്കായിരുന്നു കോവിഡ് വന്നത്. കോവിഡ് വന്ന സാഹചര്യത്തിൽ അവർ വലിയൊരു പ്രാരാബ്ധത്തിലേക്കും ഇതിലും വലിയൊരു അവസ്ഥയിലേക്ക് അവർ കടന്നുപോയി. പിന്നീട് ആ ഒരു സാഹചര്യങ്ങളൊക്കെ അതിനിടക്ക് സാവധാനത്തിൽ കരകയറുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും അതിനെയൊക്കെ സാവധാനം അവർ അതിജീവിച്ചു. എങ്കിൽ കൂടി ജീവിതം പട്ടിണിയിലേക്ക് കൂപ്പ് കൊത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ സന്തോഷത്തിൻ്റെ ഒരു ഓണക്കാലം വന്നു. ഇലയിട്ട് സദ്യ വിളമ്പാനായി ആയി ഇരിക്കുകയായിരുന്നു. എന്നാൽ ആ സമയം അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കടത്തിലായിരുന്നു. എന്തെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അവൻ്റെ മകൾക്കും അതേപോലെ ഭാര്യക്കും ഒരു നല്ലൊരു ഓണക്കോടി പോലും അവനെ കൊണ്ട് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അഭിലാഷ് അവൻ്റെ സുഹൃത്തിന് ഫോൺ വിളിച്ച് ആ സമയം പുറത്തേക്ക് പോയി. പിന്നീട് കുറച്ച് ക്യാഷുമായിട്ട് വന്ന് അവരോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. അതിനുശേഷം അവർ നേരെ ടെക്സ്റ്റൈൽസിലേക്ക് വസ്ത്രം വാങ്ങിക്കാനായി പോയി. കൂട്ടത്തിൽ മകൾക്ക് കുറച്ചധികം ഒന്നോ രണ്ടോ വസ്ത്രങ്ങളൊക്കെ അധികമായിട്ട് വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അഭിലാഷ് വീട്ടിൽ വന്നതിന് ശേഷം പുറത്തു പോയി. അതിനുശേഷം ഉച്ചക്ക് രണ്ടര മണിയായപ്പോൾ അഭിലാഷ് പുറത്തേക്ക് പോയി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ മായ തിരിച്ചു വിളിച്ചു. പെട്ടെന്ന് തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ട് വസ്ത്രങ്ങൾ ഒന്ന് രണ്ടെണ്ണം മാറ്റിയെടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. ആ സമയം അഭിലാഷ് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മായ പിന്നീട് വിളിച്ച സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ നിരന്തരം ഫോൺ വിളിച്ചുകൊണ്ടിരുന്നു. ഏകദേശം നാലര മണിയായപ്പോഴും അതേ ഫോൺ കോളിങ്ങിൽ തന്നെ തുടർന്നു. ഒരു റെസ്പോൺസും ഉണ്ടായില്ല. പക്ഷേ മായയെ ഒരുപാട് വിഷമത്തിലാഴ്ത്തി എന്ത് സംഭവിച്ചു എന്നറിയാനായിട്ട്. ഇങ്ങനെ സമയം വീണ്ടും കടന്നുപോയി. വീണ്ടും വീണ്ടും മായ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആ സമയമെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എതിരെ ഒരു ഒരു കോള് പോലും തിരിച്ചു വന്നതുമില്ല. പിന്നീട് ഒരു എട്ടര മണിയായ സമയത്ത് വീണ്ടും മായ ഫോൺ വിളിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓൺ ആവുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് റെസ്പോൺസ് ഒന്നും കണ്ടില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം തിരിച്ചൊരു ഫോൺ കോൾ വന്നു. ആ സമയം ഫോൺ എടുത്ത പാടെ മായ പറഞ്ഞു, എവിടെയായിരുന്നു മനുഷ്യ എന്ന് ചോദിച്ചു. ആ സമയത്ത് തിരിച്ച് സംസാരിച്ചത് ആ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസായിരുന്നു. തുടർന്ന് എസ് ഐ പറഞ്ഞു, വളരെ പെട്ടെന്ന് സ്റ്റേഷനിലെത്തിയാൽ ഫോണുമായി നിങ്ങൾക്ക് കൊണ്ടുപോവാം. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ മായ ആകെ തല തിരിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതുകൂടെ കേട്ട സമയത്ത് മായയുടെ മനസ്സാകെ മാറി മറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ മായ ഒരുപാട് ചിന്തിച്ചു, ഒരുപാട് വിഷമത്തിലായി. ആ സമയത്തായിരുന്നു അഭിലാഷിൻ്റെ സുഹൃത്തായിരുന്ന ജോണി, ജോണിയുടെ ഭാര്യയുടെ നമ്പർ മായയുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ മായ ജോണിയുടെ ഭാര്യയെ ഫോൺ വിളിക്കുക. മായ ജോണിയോട് ചോദിച്ചു, അഭിലാഷിനെ കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം ജോണി പറഞ്ഞു, ഞാനും അഭിലാഷും മിഥുനും കൂടെ ഞങ്ങൾ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒന്നിച്ചു പോയ സമയത്ത് ഞാൻ കാറ് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു ഇടത്തേക്ക് വണ്ടി നിർത്താൻ പോയ സമയത്ത് അവർ എന്നെ കുറച്ച് മുന്നേ ഇറങ്ങി. ഞാൻ തിരിച്ചു വന്ന സമയത്ത് ഞാൻ അവിടെ എല്ലായിടത്തും അവരെ തിരക്കി. ഞാനൊരു രണ്ട് മണിക്കൂറോളം അവരെ അന്വേഷിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഞാൻ അവിടെ എങ്ങും കണ്ടില്ല. അങ്ങനെ അതിനിടക്ക് മായ സ്റ്റേഷനിലെത്തിയ സമയത്ത് മായയോട് പറഞ്ഞു, ഫോണിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനില്ലാതെ ഫോൺ തിരിച്ചു നൽകാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അപ്പം മായ പോലീസിനോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ കാണാനില്ല, എവിടെയാണെന്ന് എനിക്കൊരു അറിവുമില്ല. ആ സമയം പോലീസുകാർ ആകെ ഷോക്കായി. അതിനുശേഷമാണ് ജോണി സ്റ്റേഷനിൽ വന്ന് കാര്യം പറയുന്നത്. ഇതിനൊടുവിൽ മിഥുൻ മാത്രം തിരിച്ചു വന്നു. പക്ഷേ അതിന് കുറച്ച് മുന്നേ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. മിഥുൻ്റെ കയ്യിൽ അഭിലാഷിൻ്റെ ഫോണുണ്ടായിരുന്നു. അഭിലാഷ് എവിടെയെന്ന് മിഥുനോട് ചോദിച്ചപ്പോൾ അവൻ വരും, നീ പൊയ്ക്കോ എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ മിഥുൻ പോകുന്നതും രഹസ്യമായി ഒരു സ്ത്രീയുടെ കൈകളിൽ ഫോൺ ഏൽപ്പിക്കുന്നതൊക്കെ ജോണി കാണുന്നുണ്ടായിരുന്നു. യഥാസമയം ജോണി ആ നൽകുന്നത് ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊരു ഗുണം ആയി എന്നുള്ളതാണ് ഈ സ്റ്റേഷനിൽ ഫോൺ എത്തിക്കാനും ഫോൺ മനസ്സിലാക്കാനുള്ള ആ ഒരു സാഹചര്യം വന്നു കിട്ടിയത്. അങ്ങനെ ഈ ഫോണ് ആ സ്ത്രീ ആയിരുന്നു ആ യഥാസ്ഥലത്ത് നിക്ഷേപിച്ച് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. പിന്നീട് ആ സ്ത്രീ ആയിരുന്നു ഈ ഫോണ് യഥാസ്ഥലത്ത് സ്കൂളിന് പിറകിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിലായി. യഥാർത്ഥത്തിൽ അവിടം വെച്ചാണ് പോലീസിന് ഈ ഫോണ് കൈകളിൽ കിട്ടുന്നത്. അങ്ങനെ മായ വീട്ടിൽ പോയി ഉറക്കമില്ലാതെ വളരെ വിഷമിച്ച് അന്നേ ദിവസം തള്ളി നീക്കി. അങ്ങനെ അതിരാവിലെ മായ കണ്ടത് അങ്ങനെ അബി ഒരു പാറക്കൂറിയിൽ മരിച്ചു കിടക്കുന്നതായിട്ട് ആയിട്ട് ഒരു കവറിൽ കെട്ടിപ്പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവരുന്നതായിട്ടായിരുന്നു പിന്നീട് കണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, എത്രമാത്രം വേദനാജനകമായിരിക്കും സ്വന്തം പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ പണം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഞാൻ എൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ച അവിടെ മലയൻകീഴുള്ള ഒരു പാറക്കോറിയിലാണ് കിടന്നത്. എൻ്റെ സുന്ദരനായിട്ടുള്ള അബി ആയിരുന്നില്ല. അതുവരെ ഞാൻ ജീവിച്ച ഒരു ലോകമായിരുന്നില്ല പിന്നെ എനിക്ക്.
ഇതിൽ നിന്നും ഇപ്പോഴും മായ ഈ ഒരു വിഷമത്തിൽ നിന്നും ഈ നീറി നീറി മായ ഇപ്പോഴും കഴിയുകയാണ്. ഈ ഒരു അവസ്ഥയിൽ മായയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ.
ജീവിതം കീഴ്മേൽ മറിഞ്ഞ ഒരു അവസ്ഥ. സ്വന്തം പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പ്രിയതമൻ വിട്ടേച്ചു പോവുക, അവർക്ക് കിട്ടേണ്ട കെയറിംഗ് ഒക്കെ ഒരു പെട്ടെന്നൊരു ദിവസം അങ്ങ് നഷ്ടമാവുക. ഇതിലൊക്കെ എല്ലാം ഉപരി ആ ഒരു കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ് ഇല്ലാതായത്. അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ജോലിയൊന്നും ഇല്ലെങ്കിൽ കൂടി അഭിലാഷ് ആ കുടുംബത്തെ ഏറ്റവും നന്നായിട്ട് പോറ്റാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് മായക്ക് ഒരു നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന് മായ ചിന്തിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ മായ ഏറെ പഠിച്ചൊരാളായിരുന്നെങ്കിലും മായ അത്തരത്തിലൊന്നും ഒരു ജോലിക്കൊന്നും പോവാൻ ഉള്ള ഒരു ഇതിലേക്ക് മായ അതിനൊന്നും ശ്രമിക്കാതിരുന്നത് ഈ ഒരു സമയത്ത് ഒരു വലിയ പ്രയാസം സൃഷ്ടിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മായ ഈ സമയത്ത് ചിന്തിക്കുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു സമയം. കാരണം സ്വന്തം മകളെ അച്ഛനില്ലാതെ ഈ മകളെ എങ്ങനെ പോറ്റും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഷോക്കായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു മായക്ക്. പക്ഷേ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം മുന്നിലുണ്ട്. എവിടെ അഭിലാഷ്? അഭിലാഷിന് എന്ത് പറ്റി? അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കേസോ കാര്യങ്ങളോ ഒന്നും കണ്ടതില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്നേ വരെ ഒരു കേസിന് തെളിവായിട്ട് അഭിലാഷിന് എന്ത് പറ്റിയെന്ന് ഇന്നേ വരെ അറിയാതെ ആ കുടുംബം നീറി നീറി കഴിയുകയാണ്. ഇവിടെ മായയെ സംബന്ധിച്ചിടത്തോളം മായക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും മായ പഠിക്കാൻ പോവാതിരുന്നത് ഒരു വലിയ ഒരു അപാകത തന്നെ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പല പെൺകുട്ടികളും ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും പഠിക്കാൻ പോവാതെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടിയതിന് ശേഷം ഒരു ജോലിക്ക് പോവാതെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്താണ് അതിൻ്റെ ഒരു വ്യാപ്തി എത്രമാത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ചുരുക്കി പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഭർത്താവായിരുന്നു മായയുടേത്. മായയെ എല്ലാ കാര്യത്തിനും ഭർത്താവ് സപ്പോർട്ട് ചെയ്യാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പഠിക്കുന്ന കാര്യത്തിലും പഠിക്കാൻ പോകുന്ന കാര്യത്തിലും അത്തരത്തിൽ എന്ത് കാര്യത്തിനും മായക്ക് ഒരു വലിയ സപ്പോർട്ട് തന്നെയായിരുന്നു അഭിലാഷ്.
അതുവരെ ഞാൻ ജീവിച്ച ഒരു ലോകമായിരുന്നില്ല പിന്നെ എനിക്ക്. എന്തിനു സപ്പോർട്ടാ, ഒന്നിനും നോ പറയാൻ നിൽക്കത്തില്ല. ഞാൻ അത് ചെയ്തു, എനിക്ക് അവിടെ പോകണം, പൊയ്ക്കോ. ശരിക്കും ഞാൻ ഗസ്റ്റായിട്ട് ഇത്രയും ഞങ്ങൾ ഇത്ര കഷ്ടപ്പാടായിട്ട് പോലും, ഞങ്ങൾക്ക് ആകെ കഷ്ടപ്പാടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഈ പി എസ് സി ക്ലാസ്സിന് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചാൽ, നിന്റെ ആഗ്രഹം എന്താണോ, നിനക്കൊരു ഗവൺമെന്റ് ജോലി വാങ്ങാനാണ് ആഗ്രഹമെങ്കിൽ നീ പൊക്കോ, നീ പോയി വാങ്ങിച്ചിട്ട് വാ എന്നാ പറഞ്ഞ. അതുവരെ കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും.
പൊതുവെ ഇന്ന് കാലത്ത് കാണുന്നതാണ് പല കുടുംബങ്ങളിലും മെയിൽ ഈഗോ. അതായത് പുരുഷന് ഞാൻ മാത്രമാണ് ആധിപത്യം എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷൻ അത്തരത്തിൽ പുരുഷ ആധിപത്യം ഇന്നത്തെ കാലത്ത് ഒരുപാട് കാണാറുണ്ട്. ശേഷം മായ വീണ്ടും പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടോക്കാം.
ഇനി ഒരിക്കലും ഞാൻ തോൽക്കില്ല, ഞാൻ ജീവിക്കുക തന്നെ ചെയ്യും. ഒരു ജോലി എങ്ങനെയെങ്കിലും വാങ്ങുക, അതാണ് എൻ്റെ ലക്ഷ്യം. അവളെ നല്ല രീതിയിൽ വളർത്തുക, അതിനു വേണ്ടിയിട്ട് ഞാൻ എത്ര വേണം ഞാൻ പോരാടും. അതിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ് ഈ മഴവിൽ മനോരമയുടെ ഈ ഷോറൂം. എന്നെ പോലെ ആരും ഞാൻ എങ്ങനെയെങ്കിലും നിൽക്കുന്നു ഇവിടെ. ഇതിനു പോലും പറ്റാണ്ട് എന്താ പറയാ, ഒരു വീട്ടിന്റെ ചുമരില് കിടക്കുന്ന എന്നെ പോലെ കുറെ വിധവകളുണ്ട്.
ഇതിനോടൊക്കെ മായ പൊരുതി ജയിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് പ്രേക്ഷകർക്ക് പോലും നൽകുന്നത്. അതേസമയം ചില സമയങ്ങളിൽ സ്ത്രീ ആധിപത്യവും കാണാറുണ്ട്, അതും വളരെ ചില സമയങ്ങളിൽ. പക്ഷേ ആ സമയത്തൊക്കെ എന്ത് തന്നെ ആയാലും പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും വിദ്യാഭ്യാസം നേടിയെടുക്കുകയും അതേസമയം നമ്മൾ എന്തെങ്കിലും നല്ലൊരു കൈത്തൊഴിലിലേക്ക് മാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നും നമ്മളെ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഏത് സമയത്തും നമുക്ക് കടന്നു വരാം. ആ സമയത്തൊക്കെ ഇതിനെ എങ്ങനെ നേരിടാം എന്നുള്ള ഒരു കരുത്തുകൂടെയാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നത്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.